ആഴിയിൽ അലയുടങ്ങാത്തതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ സൈനികനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും അല്ലെങ്കിൽ റൂമറുകളും ഇങ്ങനെ നിലയ്ക്കാതെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ് എഫ് ടി ന്യൂസ് മീഡിയ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനത്തെ വിദേശ സൈനിക ഏതാണ് ഉറപ്പിച്ചുവന്നാണ് അതേസമയം മാർക്കസ് മാർഗുകൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അറിവനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന സൈനികന്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ വലിയ പേരുകളുമായിട്ട് തന്നെയാണ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ഡീലിന് അടുത്തെത്തിയെങ്കിൽ പോലും അതങ്ങോട്ട് ഫുൾഫിൽ ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന താരങ്ങളെല്ലാം വളരെ വലിയ പേരുകാരാണ് അവരെല്ലാം വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള കരിയർ ഉള്ളവരാണ് എന്ന് മാർക്കസ് മറികള് പറയുന്നുണ്ട് അതിനകത്ത് രണ്ട് പേര് അർജന്റീനയിൽ നിന്നും ഒരാൾ ജർമ്മനിയിൽ നിന്നുമാണ് ഈ പ്ലെയേഴ്സ് എവിടെയാണ് ലാസ്റ്റ് സീസണില് യൂറോപ്പാ ലീഗ് കളിച്ചിട്ടുള്ളവരുമാണെന്നാണ് പുള്ളി പറയുന്നത് അപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മാർക്കസ് മർഗുലോ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ സൈനികനെ ഇതുവരെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത് വളരെ വലിയ പ്ലേസിനെ തന്നെയാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള സ്ട്രൈക്കേഴ്സ് എന്ന് പറയുമ്പോൾ അവരുടെ പന്തടക്കിനെ കുറിച്ചും എബിലിറ്റിയെക്കുറിച്ചും ഒന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല കാരണം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വികാരത്തിന്റെ പേരാണ് ഫുട്ബോള് അവരുടെ നിശ്വാസത്തിലും നിശ്വാസത്തിലും എല്ലാം ആ ഒരു ഫുട്ബോൾ ഫുട്ബോളെന്ന വികാരമുണ്ട് അതുകൊണ്ട് അവർ നന്നായിട്ട് കളിക്കും പിന്നെ ഒരു താരം മെഷിനിസ്റ്റിക് ഫുട്ബോളിൻ്റെ ജന്മഗ്രഹം അറിയപ്പെടുന്നത് ജർമ്മനിയിൽ നിന്നായിരുന്നു എന്നൊക്കെയാണ് മാർക്കസ് മറുപട പറയുന്നത് മാർക്കസ് പറയുന്നതും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ സൈനികൻ്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെങ്കിൽ പോലും നോക്കുന്നതെല്ലാം വളരെ കിഡിലം പ്ലേഴ്സിനെയാണ് നോക്കിയ രണ്ട് പേര് അർജന്റീനയിൽ നിന്നും ഒരാൾ ജർമ്മനിയിൽ നിന്നുമാണ് അതായത് ഡീലിനോട് വളരെ ക്ലോസ് ആയിട്ടുള്ളവരാണ് ഒരാണ് ഈ ഡീലുകളൊന്നും കോൺക്രീറ്റ് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം ഇനിയും കാത്തിരിക്കേണ്ടി വരും അധികം കാത്തിരിക്കേണ്ടി വരില്ല മേബി ചിലപ്പം ഇന്ന് രാത്രിയോടുകൂടി വരുമെന്ന് പ്രതീക്ഷിക്കാം ഇതിനൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത് വന്നാൽക്കൊള്ളാം